നീ എന്താ ഗ്യാപ്പ് ഇട്ട് കിടക്കണേ?
അതല്ല, ഞാനേ ഫുള്ള് വേർതിരിക്കുക.
അതിനെന്താ?
അല്ല, നിനക്കതൊരു അൺകംഫർട്ട് ആവണ്ടല്ലോ എന്ന് വിചാരിച്ചു.
നമ്മൾ രണ്ടുപേരും ഒരേ ശരീരവും ഒരു മനസ്സുമല്ലേ? നീ കുളിച്ചില്ലെന്ന്?
കുളിച്ചല്ലോ.
നല്ല വേർപ്പിന്റെ മണമുണ്ട്, പോയി കുളിച്ചിട്ട് വച്ചല്ലേ. ഉണ്ട് ഉണ്ട്, ഡ്രസ്സ് മാറി വന്നാ മതി. നീ മുടി ഒരിക്കലും വെട്ടരുതട്ടാ.
അതെന്താ?
ഈ മുടിയാണ് ആൻസി നിന്റെ ഭംഗി. ഇതെന്തത്?
മുടി.
ഞാൻ നിന്നോടൊരു 100 തവണ പറഞ്ഞിട്ട് കുക്ക് ചെയ്യുമ്പോ മുടി കെട്ടി വെക്കണോ?
അത് പെട്ടെന്ന് ഓർക്കൂല.
ഓർക്കൂലെങ്കിലേ മൊട്ടടിച്ച് കളാ, അതാകുമ്പോ എളുപ്പമായിരിക്കും.
അതെ, കല്യാണം കഴിഞ്ഞിട്ട് നീ ജോലിക്കൊന്നും പോകണ്ട.
ഞാൻ ജോലിക്കൂല, പിന്നെ കുടുംബം നോക്കും.
ഞാൻ ജോലിക്ക് പോയിട്ട് നോക്കും, നിന്നെ ഞാൻ നോക്കും.
നീ എന്റെ ഭാഗ്യമുണ്ട.
ഇങ്ങനെ പാത്രം കഴുകി ജീവിതം തീർക്കേണ്ടവരാണോടാ നീ?
അല്ല,
നമുക്കേ UK-ലോട്ട് പഠിക്കാൻ വിട്ടാലോ? എടാ, നീ ഒരു 4 ലക്ഷം രൂപ ട്യൂഷൻ ഫീ ഒപ്പിച്ചാൽ മതി, കയറി പോകാൻ പറ്റും.
അങ്ങനെയൊക്കെ പറ്റുമോ?
ഇവൻ UKക്ക് പോയി കഴിഞ്ഞാൽ ആര് പാത്രം കഴുകും? ശരിയാക്കി തരാം.